ചൊവ്വയെ, കുജനെ നമ്മൾ കുറച്ച് ഒരു രൂക്ഷ സ്വഭാവമുള്ള ആളായിട്ടാണ് പറയുക. കുറച്ച് കോപവും കുറച്ച് വാശിയും എടുത്ത ചാട്ടവും.
ഉം ഉം.
അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും മുഹൂർത്തത്തിലേക്കൊക്കെ എത്തുമ്പോൾ ചൊവ്വാഴ്ച വേണ്ട, അന്ന് കുജന്റെ സ്വാധീനം കൂടുതലുള്ള ദിവസമാണ്.
ഉം ഉം ഉം.
എന്നാൽ ചില കാര്യങ്ങൾക്ക് ഈ കുജന്റെ ദിവസം വളരെ നല്ലതുമാണ്.
നല്ലതാ.
എന്താ, ഒരു ആദ്യത്തെ ഒരു മണിക്കൂർ ചന്ദ്രൻ്റേത് കഴിഞ്ഞ് കഴിഞ്ഞാൽ മന്ദന്റെ ശനിയുടെ കാലഹോരയാണ് രണ്ടാമത്തെ മണിക്കൂർ.
ഉം ഉം. ഇപ്പൊ ഈ എല്ലാ ദിവസങ്ങളിലും ഈ
മന്ദൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഈ ഒരു ഇതിങ്ങനെ തന്നെയാണ്, ഈ ഒരു ക്രമം തന്നെയാണ് പോകുന്നത് എല്ലാ ദിവസവും.
തന്നെയാണ്. ആ. ഉം ഉം. എല്ലാ ദിവസവും. ഉം ഉം.
അപ്പൊ ചന്ദ്രവാരത്തിൻ്റെ, അതായത് തിങ്കളാഴ്ച തിങ്കളാഴ്ച ഈ ഉദയം ഉദിച്ച് ഉദിച്ചത് തുടങ്ങി ചന്ദ്രനെ വെച്ച് ഇങ്ങനെ കണക്ക് കൂട്ടി വന്നു കഴിഞ്ഞാൽ അർക്ക ശുക്ര ബുധ ചന്ദ്രനിലാണ് തുടങ്ങിയത്. അർക്ക ശുക്ര ബുധ ചന്ദ്ര മന്ദ ജീവ ധരാസുധ അർക്ക ശുക്ര ബുധ ചന്ദ്ര ഇങ്ങനെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിറ്റേ ദിവസത്തെ സൂര്യോദയ സമയത്ത് കുജന്റെ കാലഹോരയാണ് വരിക.
ഉം. ഉവ്വ.
അന്നത്തെ ദിവസം മുഴുവനും കുജന് പ്രാധാന്യമുണ്ട്.
ഉം.
കുജ കുജന്റെ സ്വാധീനം, ചൊവ്വയുടെ സ്വാധീനം കൂടുതലായിരിക്കും. സ്പെഷ്യലി ഉദയ സമയത്ത് ഉദയത്തിൻ്റെ ഒരു മണിക്കൂർ ചൊവ്വയ്ക്ക് പ്രാധാന്യം കൂടുതലായിരിക്കും.
ഉം ഉം. ഉം.
നേരത്തെ ഞാൻ പറഞ്ഞു, മനുഷ്യരുടെ മനുഷ്യർക്ക് എന്തെല്ലാം ഭാവഭേദങ്ങളുണ്ട്, സ്വഭാവത്തിൻ്റെ പ്രത്യേകതകളുണ്ട്, ഇതെല്ലാം നമ്മൾ ഗ്രഹങ്ങളിലേക്ക് ആരോപിക്കുന്നുണ്ട്.
ഗ്രഹങ്ങൾ കൊണ്ട്. ഉം.
അത് അപ്പോൾ ചൊവ്വയെ, കുജനെ നമ്മൾ കുറച്ച് ഒരു രൂക്ഷ സ്വഭാവമുള്ള ആളായിട്ടാണ് പറയുക. കുറച്ച് കോപവും കുറച്ച് വാശിയും എടുത്ത ചാട്ടവും.
ഉം ഉം.
അപ്പോൾ ആള് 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 പെട്ടെന്ന് ഹീറ്റാവും എന്ന് പറയില്ലേ, നമ്മൾ പെട്ടെന്ന് ഹീറ്റാവുന്നയാളാണ് കുജൻ.
ഉം. ഉവ്വ ഉവ്വ. ആ. ആ ആ.
അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നത്തെ ദിവസത്തിന് കുറച്ച് കുറച്ച് ചൂട് കൂടിയിരിക്കും.
ഉം ഉം ഉം. ഉവ്വ.
ചൂട് എന്ന് പറയുമ്പോൾ അന്തരീക്ഷത്തിൻ്റെ ചൂടല്ല, അല്ലേ?
ആ ആ.
ജീവിതം എപ്പോഴും ശാന്തമായിട്ടാണ് പോകേണ്ടത്. അതുകൊണ്ടാണ് പലപ്പോഴും പല കാര്യങ്ങൾക്കും മുഹൂർത്തത്തിലേക്കൊക്കെ എത്തുമ്പോൾ ചൊവ്വാഴ്ച വേണ്ട, അന്ന് കുജന്റെ സ്വാധീനം കൂടുതലുള്ള ദിവസമാണ്.
ഉം ഉം ഉം.
എന്നാൽ ചില കാര്യങ്ങൾക്ക് ഈ കുജന്റെ ദിവസം വളരെ നല്ലതുമാണ്.
നല്ലതാണ്. ആ.
ആ അത്തരത്തിലുള്ള ചില സംഗതികളും ഉണ്ട്.
ഉം.
മനുഷ്യർക്ക് പല പല കാര്യങ്ങളാണല്ലോ, പല സ്വഭാവമുള്ള മനുഷ്യർക്ക് പല കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്.
അതെ.
അപ്പോൾ പല ശുഭകർമ്മങ്ങൾക്കും നമ്മൾ ചൊവ്വാഴ്ച ദിവസം ഒഴിവാക്കുന്നത് ഈ അന്നത്തെ ദിവസം മുഴുവൻ ചൊവ്വയുടെ സ്വാധീനം കൂടുതലായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്.
സ്വാധീനം കൂടുതലായതുകൊണ്ട്. ആ.
അത് കഴിഞ്ഞിട്ടാണ് ചൊവ്വയാണ് നിയന്ത്രിക്കുന്നത്. ബാക്കി എല്ലാ ഗ്രഹങ്ങൾക്കും ഓരോ മണിക്കൂർ വീതിച്ചു കൊടുക്കുമെങ്കിലും ചൊവ്വയാണ് നിയന്ത്രിക്കുന്നത്.
ഉം ഉം.
അപ്പോൾ അയാളുടെ സ്വഭാവമാണ് കൂടുതൽ കാണിക്കുക.
ഉം ഉം ഉം.
അപ്പോൾ ബുധനാഴ്ച ബുധന് പ്രാധാന്യമുള്ളതാണ്.
ഉം ഉം. ഉവ്വ.
ഉദയസമയത്ത് ഒരു മണിക്കൂർ ബുധൻ്റേതാണ്.
ഉം ഉം.
പിന്നെ ഇതേ ക്രമത്തിൽ വരും. അർക്ക ശുക്ര ബുധ കഴിഞ്ഞ ചന്ദ്ര മന്ദ ജീവ ധരാസുത അർക്ക ശുക്ര ബുധ ചന്ദ്ര, ഈ ക്രമത്തിൽ അങ്ങ് പോകും.
വരും. ഉം. അത് വ്യാഴാഴ്ചയും അതുപോലെ തന്നെ.
ആ വ്യാഴാഴ്ച ജീവൻ എന്ന് പറയുന്നത് വ്യാഴ വ്യാഴത്തിൻ്റെ മറ്റൊരു പേരാണ്.
ഉം ഉം.
വ്യാഴാഴ്ച ദിവസവും അങ്ങനെ തന്നെയാണ്. ഉദയകാലം, ഉദയത്തിൻ്റെ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ജീവൻ ജീവകാലഹോരയിലാണ്, വ്യാഴകാലഹോരയിലാണ് സൂര്യോദയം വരുന്നത്.
ഉം ഉം.
അവിടെ നിന്ന് ഒരു മണിക്കൂർ വ്യാഴത്തിൻ്റെ കാലഹോരയാണ്.
അപ്പൊ വെള്ളിയാഴ്ചയോ?
വെള്ളി വെള്ളിയാഴ്ച ശുക്രനാണ്. ശുക്രൻ്റെ പേരാണ് വെള്ളി.
വെള്ളിയാഴ്ച ശുക്രൻ. ആ ആ ആ. ഓക്കെ.
ശുക്രൻ്റെ തനി നാടൻ ആണ് വെള്ളി എന്ന് പറയുന്നത്.
ഉം ഉം. ആ ആ.
അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ശുക്രനാണ് പ്രാധാന്യം വരുന്നത്.
ഉം. ശനി പിന്നെ പറയണ്ടല്ലോ.
വെള്ളിയാഴ്ച വെള്ളിയാഴ്ച ദിവസങ്ങൾ പല പലപ്പോഴും പലരും മുഹൂർത്ത വിഷയങ്ങളിലേക്കൊക്കെ വരുമ്പോൾ വെള്ളിയാഴ്ച ഒഴിവാക്കണം എന്നൊക്കെ പറയാറുണ്ട്.
ഉവ്വ്.
അങ്ങനെയൊന്നുമില്ല കേട്ടോ. നമുക്ക് ശുക്രൻ ശുക്രൻ വളരെ സുഖിമാനാണ്.
ഉം ഉം.
പിന്നെ വളരെ നല്ല വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, വളരെ വളരെ വിശിഷ്ടമായിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ ഒക്കെ ഇഷ്ടപ്പെടുന്നയാളാണ് ശുക്രൻ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം നമുക്ക് ഒരു ഗൃഹപ്രവേശനത്തിനോ പിന്നെ അതുപോലെ തന്നെ വിവാഹത്തിന്, വിവാഹത്തിനെന്ന് പറയുമ്പോൾ അത് അതിന് രണ്ട് വശങ്ങളുണ്ട്.
ഉം. ഉം ഉം.
വിവാഹത്തിന് ഇപ്പം പെൺകുട്ടിയെ അയക്കുന്നവരെ സംബന്ധിച്ച് അതൊരു ഒരു മനപ്രയാസമാണ് അല്ലേ?
അതെ അതെ തീർച്ചയായും. ഉം.
അപ്പോൾ അതേസമയം കേ കയറ്റുന്ന ആളെ സംബന്ധിച്ച് അത് ഗുണമാണ്.
ഉം ഉം.
അപ്പോൾ അങ്ങനെ ഒരു രണ്ട് വേർഷൻ അവിടെയുണ്ട്.
ഉം ഉം.
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ പോയി ഇപ്പോൾ ചില വിഭാഗങ്ങൾക്ക് പെൺകുട്ടിയെ പറഞ്ഞയച്ചു കഴിഞ്ഞാലും, അതായത് വിവാഹം പറഞ്ഞയക്കുക എന്ന് പറയുമ്പോൾ ഇന്നത്തെ തലമുറയ്ക്ക് അത് ഇഷ്ടമാവില്ല. നമ്മളത് ശീലിച്ചത് കൊണ്ടാണ് അല്ലേ?
അതെ. ആ. ഉം.
ഭർത്താവിൻ്റെ വീട്ടിലാണ് പിന്നെ നമ്മൾ താമസിക്കുക എന്നുള്ളത് കൊണ്ടാണ്, അല്ലാണ്ട് ഇവിടുന്ന് ഒഴിവാക്കി വിടുന്നതൊന്നുമല്ല. അപ്പോൾ വിവാഹത്തിന് അപ്പം പെൺകുട്ടി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് കയറിയിട്ട് തിരിച്ച് അന്നത്തെ ദിവസം ഈ പെൺകുട്ടിയുടെ വീട്ടിൽ തന്നെ താമസിക്കുന്നവരുണ്ട്. തിരിച്ച് ഇവിടെ തന്നെ പിന്നെ ഒരു നാല് ദിവസം.
ഉം ഉം. ഉവ്വ് ഉവ്വ്.
അങ്ങനെയുള്ളവരെ സംബന്ധിച്ച് ഒട്ടും ഭയക്കേണ്ട. നിങ്ങളുടെ മകള് സർവാഭരണ വിഭൂഷിതയായി വളരെ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് അന്നത്തെ ദിവസം അങ്ങ് സന്തോഷമായിട്ട് നടക്കട്ടെ. അത് കൂടുതൽ എനർജി ഉണ്ടാക്കും.
ഉം ഉം. അതെ. ആ.
വിവാഹം എന്ന് പറയുന്നത് പിന്നെ ഭാര്യാഭർത്തൃ സമാഗമമാണ് അത്.
ഉം ഉം.
അപ്പോൾ അതിനും കുറെ കൂടി ഉന്മേഷമൊക്കെ ഉണ്ടാകും.
ഉം ഉം.
അപ്പോൾ അതായത് ഇതിനെ ഒഴിവാക്കാൻ വെള്ളിയാഴ്ച മോശമല്ല എന്നാണ് പറഞ്ഞു വരുന്നത്.
ഉം ഉം. പക്ഷെ സാധാരണ എല്ലാവരും ആ ദിവസം ഒഴിവാക്കുകയാണ് പതിവ്.
കുറേ പേര് അത് അത് ചെയ്യുന്നത് കൊണ്ടാണ് ഞാനത് എടുത്ത്, അത് ശ്രദ്ധയിൽ വന്നത് കൊണ്ടാണ് അതെടുത്ത് പറഞ്ഞ.
ഉം.
ഒരുപാട് കാര്യങ്ങൾക്ക് ശരിക്കും വളരെ ഹാപ്പിയാണ്. നമ്മുടെ സമൂഹത്തിലേക്ക് നോക്കി ഇപ്പോഴത്തെ ഒരു ഇതിലേക്ക് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നോക്കിക്കോളൂ, വെള്ളിയാഴ്ച എല്ലാവർക്കും സന്തോഷമാണ്.
ഉം ഉം.
എന്താ വെച്ച് കഴിഞ്ഞാൽ കാരണങ്ങൾ വേറെയാണെന്നേ ഉള്ളൂ. കാരണം ശനി ഞായറും അവധിയാണ്.
അതെ അതെ. അവധിയാണ്.
അല്ലെങ്കിൽ ശനിയാഴ്ച വർക്കിംഗ് ആയിട്ടുള്ളവർക്കും നാളെ ഒരു ദിവസം കൂടെ മതിയല്ലോ എന്നുള്ളതാണ് അല്ലേ?
അതെ. അതെ അതെ.
അപ്പോൾ ഇങ്ങനെ ഇന്നത്തെ സമൂഹത്തിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഒരു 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 പ്രതിഫലനം കാണാൻ പറ്റും.
ഉം ഉം ഉം.
ഈ ഗ്രഹങ്ങളുടെയൊക്കെ സ്വാധീനം കാണാൻ പറ്റും അവിടെ.
അതെ.
അതേസമയം ഇപ്പോൾ ഒരു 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 ട്വിസ്റ്റ് വരുന്നത് ഇവിടെയാണ്.
ഉം.
ഞായറാഴ്ച സൂര്യൻ്റെ ദിവസമാണ്.
ഉം.
സൂര്യൻ എന്ന് പറയുന്നത് സൂര്യനില്ലെങ്കിൽ ഭൂമിയില്ല, പക്ഷേ കത്തിജ്വലിക്കുന്ന ഗ്രഹമാണ്.
ഉവ്വ്.
അപ്പോൾ ഞായറാഴ്ച ദിവസമാണ് നമ്മളിപ്പോൾ ഏറ്റവും കൂടുതൽ വിവാഹമായാലും ഗൃഹപ്രവേശനമായാലും ഇവയെല്ലാം നടത്തുന്ന ഞായറാഴ്ചയാണ്.
ഞായറാഴ്ചയാണ്, ശരിയാ.
വിവാഹത്തിന് പക്ഷേ ആഴ്ചകൾ നിഷേധിക്കണില്ല മുഹൂർത്തം പറയുമ്പോൾ.
ഉം ഉം ഉം.
എങ്കിലും ഞാൻ പറയുന്നത് പല ഇപ്പം ഗൃഹപ്രവേശനാദികൾക്കൊക്കെ അത് മധ്യമമായിട്ടൊക്കെ സ്വീകരിക്കണുള്ളൂ ഞായറാഴ്ച.
ഉം ഉം.
പക്ഷെ എല്ലാവരും ഞായറാഴ്ചയാണ് ചെയ്യുന്നത്, അത് അവധി ദിവസമായതുകൊണ്ട്.
ഉം ഉം. ഉം.
അപ്പോൾ വെള്ളിയാഴ്ച ഒഴിവാക്കി ഞായറാഴ്ച സ്വീകരിക്കണമെന്നില്ല.
ഉം ഉം.
അതെ.
ഏതാണ് ബെസ്റ്റ് ഓപ്ഷൻ ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളിയാഴ്ചയാണ്.
രണ്ടും ബെസ്റ്റ്. വെള്ളിയാഴ്ചയാണ് ബെസ്റ്റ് ഓപ്ഷൻ. ആ ആ ആ.
വെള്ളിയാഴ്ചയാണ്. ആ ആ ഞായറാഴ്ചത്തേക്കാൾ വെള്ളിയാഴ്ചയാണ് നല്ലത്.
ഉം.
ഞായറാഴ്ച ഇതാണ്, സൂര്യനാണ്. ഞായർ എന്ന് പറയുന്നത് സൂര്യൻ എന്നാണ് അർത്ഥം.
ഉം, ഉം.
മലയാളത്തിൽ നമ്മൾ ഞായർ എന്ന് പറഞ്ഞാൽ ഞായർ വേളയാണ്, ഞായർ വേളയാണ്, അല്ലെങ്കിൽ ഞായർ വേലയാണ് ഞാറ്റുവേലയാവുന്നത്.
സൂര്യൻ. ഓ ഓ ഓക്കെ ഓക്കെ. ആ.
ഞാറ്റുവേല എന്ന് പണ്ട് കൃഷിക്കാരൊക്കെ ധാരാളം ഞാറ്റുവേല നോക്കിയിട്ടാണ് കൃഷി ഇറക്കിയിരുന്നത്.
ഉം. അതെ അതെ.
അത് ഞാറ്റുവേല എന്ന് പറഞ്ഞാൽ ഞായറിൻ്റെ വേള, ഞായറിൻ്റെ സമയം, അല്ലെങ്കിൽ ഞായറിൻ്റെ ഒരു രാശിയിൽ സൂര്യൻ ഏത് നക്ഷത്രത്തിലാണ്, ഏക ഏതാണ് ഏകദേശം ഒരു പതിമൂന്ന് പതിനാല് ദിവസത്തോളമാണ് ഒരു രാശി അല്ല ഒരു നക്ഷത്രത്തിൽ സൂര്യൻ ഉണ്ടാവുക.
ഉം, ഉം, ഉം. ഉം, ഉം.
അപ്പം രാശിയിലല്ല, നക്ഷത്രത്തിൽ.
നക്ഷത്രത്തിൽ. ആ.
ഒരു രാശിയിൽ രണ്ടേകാൽ നക്ഷത്രം വരുന്നുണ്ട്.
ഉം, ഉം.
അപ്പോൾ ആ രാശിയിൽ ഒരു ഒരു പന്ത്രണ്ട് മുതൽ പതിനാല് ദിവസത്തിൻ്റെ ഇടയിലാണ് സൂര്യൻ നിൽക്കുക ഒരു നക്ഷത്രത്തിൽ.
ഉം.
അപ്പോൾ ആ ഇത് ഇതിപ്പോൾ തിരുവാതിര ഞാറ്റുവേലയൊക്കെ വളരെ പ്രസിദ്ധമാണ്. അപ്പോൾ തിരുവാതിര ഞാറ്റുവേല എന്ന് പറയുന്നത് സൂര്യൻ തിരുവാതിര നക്ഷത്രത്തിലാണ്, സൂര്യൻ്റെ വേളയാണിത്.
അതെ. ഉം, ഉം.
തിരുവാതിര നക്ഷത്രത്തിൽ സൂര്യൻ സഞ്ചരിക്കുന്ന സമയമാണിത്. അതിനെയാണ് ഞാറ്റുവേല എന്ന് പറഞ്ഞത്. പറഞ്ഞു വന്നത് ഞായർ എന്ന് പറഞ്ഞാൽ സൂര്യൻ്റെ പേരാണ്, ഇത്രയേ ഉള്ളൂ.
ഉം, ഉം. അതെ.
അതെ. അപ്പോൾ ഇങ്ങ ഇതാണ് ഈ കാലഹോരയുടെ വിഷയം വരുമ്പോൾ ഇതിനെ ഈ കാല അതിൽ ഈ മുഹൂർത്തമൊക്കെ കൊടുക്കുന്ന സമയത്ത് ഇതൊക്കെ വളരെ പ്രധാനമാണ് കേട്ടോ. നല്ല ഇപ്പോൾ ഒരു ദിവസം ഇനിയിപ്പോൾ നമുക്ക് ഞായറാഴ്ച തന്നെ ചെയ്യേണ്ടി വന്നു, അല്ലെങ്കിൽ ചൊവ്വാഴ്ച തന്നെ വേണ്ടി വന്നു, അങ്ങനെ ചില സന്ദർഭങ്ങൾ വരും.
ഉം, ഉം. ഉം, ഉം. ഉവ്വ.
നമുക്ക് മാറ്റിവെക്കാൻ നിവർത്തിയില്ല എന്നുള്ള ഘട്ടമൊക്കെ വരും.
ഉം, ഉം.
അപ്പോൾ കിട്ടുന്നതിൽ ഏറ്റവും നല്ല സമയമെടുക്കുക എന്നുള്ളതാണ്.
ഉം, ഉം.
അങ്ങനെ വരുമ്പോൾ വളരെ അർജൻറ്റായിട്ട് ഉടനടി ചെയ്യണം എന്നുള്ള ഇത് വരുമ്പോൾ ഇത് ഞായറോ തിങ്കളോ ചൊവ്വയോ എന്ന് നോക്കാണ്ട് ചെയ്യേണ്ടി വരുന്ന സന്ദർഭത്തിൽ നമ്മൾ ഏറ്റവും നല്ല കാലഹോര നോക്കിയെടുക്കാം.
ഉം. ഉവ്വ്.
ശുഭൻ്റെ അനുകൂല സ്ഥാനമായിട്ടുള്ള ഗ്രഹത്തിൻ്റെ, ഇപ്പോൾ വ്യാഴത്തിൻ്റെയോ ശുക്രൻ്റെയോ ഒക്കെ കാലഹോര നോക്കിയിട്ട് നമുക്കെടുക്കാം.
ഉം, ഉം. ഉം, ഉം. ഉവ്വ.
അപ്പോൾ ദോഷങ്ങൾ കുറഞ്ഞിരിക്കും.
ഉം, ഉം.
അങ്ങനെയും ചെയ്യാം.
ഓ, ഇപ്പം വലിയൊരു ഇൻഫർമേഷനാണ് മാഡം തന്നത്.
ആ
അതായത് നമ്മൾ തെറ്റിദ്ധാരണകളുണ്ടായിരുന്നു, വെള്ളി മോശമാണ് അല്ലെങ്കിൽ ശനി മോശമാണ് എന്നൊക്കെയുള്ളത്.
അതെ അതെ.
നന്ദി മാഡം.
നമസ്തേ.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും A B C Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ A B C Jyothisham subscribe ചെയ്യുക.